Hello friends, എല്ലാവർക്കും പുതിയൊരു സെഷനിലേക്ക് സ്വാഗതം. LDC 2024 വേണ്ടി ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 2016 ബീവറേജസ് LDയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ക്വസ്റ്റ്യൻ പേപ്പറിലെ മലയാളമാണ്. ഓക്കെ, നോക്കാം നമുക്ക്. 91-ാമത്തെ ചോദ്യം, ആദ്യത്തെ 91-ാമത്തെ ചോദ്യം നോക്കൂ. തദ്ധിതത്തിന് ഉദാഹരണം ഓപ്ഷൻ ബി ആണ്. നമുക്ക് അത്ര ഇമ്പോർട്ടൻ്റ് അല്ലാത്തത് കൊണ്ടാണ് ഒന്നും പറയാത്തത്. അടുത്ത് നോക്കാം. 92-ാമത്തെ ചോദ്യം നോക്കൂ. താഴെ തന്നിരിക്കുന്നവയിൽ ആദേശസന്ധിക്ക് ഉദാഹരണം ഏതാണ്? ഇവിടെ ഓപ്ഷൻ സി ആണ്. ആദേശസന്ധിക്ക് നെന്മണി അല്ലേ, നെൽ പ്ലസ് മണി, നെൽ പ്ലസ് മണി എന്നത് കൂട്ടി എഴുതുമ്പോഴാണ് നെന്മണി എന്നാവുന്നത്. അതായത് ൽ പോയി പകരം എന്താണ്? മണി അല്ലേ, ന ന് വന്നു. ഓക്കെ, അപ്പോൾ ഒന്ന് പോയി മറ്റൊന്ന് വരുന്നതല്ലേ ആദേശസന്ധി എന്ന് പറയുന്നത്. അപ്പോൾ നെന്മണി എന്നുള്ളതാണ് ഉത്തരം. കഴിഞ്ഞ ഇപ്പോൾ 2 ദിവസം മുൻപ് നടന്ന വുമൺ CPO 2024 ചോദിച്ചൊരു ചോദ്യമാണ് അല്ലേ, നെന്മണി പിരിച്ചെഴുതിയാൽ അല്ലേ, നെന്മണി നെൽമണി എന്നെല്ലാം പറഞ്ഞ് തന്നിരുന്നില്ലേ. ഓക്കെ, അത് അടുത്ത് നോക്കൂ. 93-ാമത്തെ ചോദ്യം. താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ വാക്യം എടുത്തെഴുതുക. ശരിയായ വാക്യമാണ് ചോദിച്ചിരിക്കുന്നത്. അയാൾക്ക് ആകാശത്തിലെ കാഴ്ചകൾ സദാ എപ്പോഴും അവിശ്വസനീയമായി തോന്നിയിരുന്നു. സദാ എപ്പോഴും രണ്ടും ഒന്ന് തന്നെ അല്ലേ. അപ്പം നമുക്ക് ഇത് തെറ്റാണ്, രണ്ടും കൂടി ഉപയോഗിക്കേണ്ട ആവശ്യമില്ല അല്ലേ. അടുത്ത് നോക്കൂ, ബിയിലും അതുപോലെ തന്നെ സദാ എപ്പോഴും വന്നിട്ടുണ്ട്, തെറ്റാണ്. സിയിലും എപ്പോഴും സദാ രണ്ടും വന്നിട്ടുണ്ട്, അപ്പോൾ തെറ്റാണ്. അപ്പോൾ തന്നെ നമുക്ക് പറയാം ഓപ്ഷൻ ഡി ആണ് ഉത്തരം അല്ലേ. അയാൾക്ക് ആകാശ കാഴ്ചകൾ സദാ അവിശ്വസനീയമായി തോന്നിയിരുന്നു അല്ലേ. ഓക്കെ, അടുത്ത് നോക്കാം. 94-ാമത്തെ ചോദ്യം നോക്കൂ. ശരിയായ പദം എടുത്തെഴുതുക. ശരിയായ പദം എടുത്തെഴുതുക. യശശരീരൻ എന്നതിൻ്റെ ശരിയായ പദമാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ ആണ് യശശരീരൻ അല്ലേ, യശശരീരൻ ഓപ്ഷൻ എ ആണ് ഉത്തരം. അടുത്ത് നോക്കൂ, 95-ാമത്തെ ചോദ്യം. വ്രീള എന്ന പദത്തിൻ്റെ അർത്ഥം. വ്രീള അല്ലേ, എന്താണ്? ഓപ്ഷൻ ഒന്ന്, ഓപ്ഷൻ പറഞ്ഞേ, ഉത്തരം പറഞ്ഞേ. ഓപ്ഷൻ സി ആണ്, ലജ്ജയാണ് ഉത്തരം. വ്രീള അല്ലെങ്കിൽ എന്താണ്? വ്രീഡ. വ്രീഡ എന്ന് പറഞ്ഞാലും ലജ്ജ എന്ന് തന്നെയാണ് അർത്ഥം. ഓക്കെ, അതുപോലെ എന്തൊക്കെ പറയാം? സങ്കോചം, സങ്കോചം, സങ്കോചം. Then എന്ന് പറയാം നാണം, നാണം, നാണം പറയാം. അതുപോലെ എന്താണ്? ത്രപ, ത്രപ. Then വേറെന്താണ്? എന്തെങ്കിലും ഉണ്ടോ? ഹ്രീ, ഹ്രീ, ഹ്രീ എന്ന് പറയാം. ഓക്കെ, അതുപോലെ സമുദ്രം. സമുദ്രത്തിന് എന്തൊക്കെ പറയാം? കടൽ എന്ന് പറയും അല്ലേ, കടൽ എന്ന് പറയും. അതുപോലെ ആഴി എന്ന് പറയാം. ഓക്കെ, സമുദ്രം, കടൽ, ആഴി. രക്തത്തിന് എന്താണ്? രക്തത്തിന് നിണം എന്ന് പറയും, നിണം അല്ലേ, നിണം പറയും. വേറെ എന്തെങ്കിലും ഉണ്ടോ? രുധിരം, രുധിരം, രുധിരമുണ്ട്. അതുപോലെ ശോണിതം, ശോണിതം. ഇതെല്ലാം Kerala PSC എപ്പോഴും ഉപയോഗിക്കുന്ന വേർഡ്സാണ്. നിണം, രുധിരം, ശോണിതം. എന്താണ്? Then ലോഹിതം, ഓക്കെ, ലോഹിതം. അതുപോലെ കിരണം. കിരണം എന്ന് പറയുമ്പോൾ എന്താണ്? രശ്മി. രശ്മി പറയാലോ, രശ്മി പറയാം. അതുപോലെ കതിർ പറയാം, കതിർ, കതിർ. അതുപോലെ വേറെ എന്തെങ്കിലും ഉണ്ടോ? അംശു എന്ന് പറയാം, അംശു, അംശു പറയാം. Then മയൂഖം, മയൂഖം, മയൂഖം എന്ന് പറയാം. ഓക്കെ, ഓക്കെ അല്ലേ? വ്രീള ലജ്ജയാണ് അല്ലേ? Okay, option C. അടുത്ത് നോക്കൂ, 96-ാമത്തെ ചോദ്യം. 96-ാമത്തെ ചോദ്യം, അപ്പുക്കിളി എന്ന കഥാപാത്രം ഏത് കൃതിയിലേതാണ്? അപ്പുക്കിളി എന്ന കഥാപാത്രം ഏത് കൃതിയിലേതാണ്? നാലുകെട്ട്, ഖസാക്കിൻ്റെ ഇതിഹാസം, തോട്ടിയുടെ മകൻ, ഒരു സങ്കീർത്തനം പോലെ. ഏതാണ്? അപ്പുക്കിളി ഖസാക്കിൻ്റെ ഇതിഹാസമാണല്ലേ? ഓക്കെ, ഖസാക്കിൻ്റെ ഇതിഹാസം. ഖസാക്കിൻ്റെ ഇതിഹാസത്തിൽ വേറെ ആരൊക്കെയുണ്ട്? രവിയുണ്ട്, മൈമുനയുണ്ട്. ഇത് നമുക്ക് എന്താണ് മലയാളത്തിലില്ലെങ്കിലും ഇപ്പോഴും LDCക്ക് ലിറ്ററേച്ചർ ചോദിക്കുന്നുണ്ടല്ലോ അല്ലേ? അതുകൊണ്ട് നമുക്ക് ആവശ്യം വരും. പിന്നെന്താണ്? അള്ളാപ്പിച്ച മൊല്ലാക്ക അല്ലേ? അള്ളാപ്പിച്ച മൊല്ലാക്കയുണ്ട്. അതുപോലെ കോടച്ചിയുണ്ട്, കോടച്ചിയുണ്ട്. Then നൈസാമലിയുണ്ട്, നൈസാമലി. ഓക്കെ, പിന്നെ എന്താണ് നാലുകെട്ട്. നാലുകെട്ടിൽ ആരൊക്കെയുണ്ട്? അപ്പുണ്ണിയുണ്ട്. അപ്പുക്കിളിയാണെങ്കിൽ ഇവിടെ അപ്പുണ്ണിയുണ്ട്. കോന്തുണ്ണി നായരുണ്ട് അല്ലേ? കോന്തുണ്ണി നായർ, കോന്തുണ്ണി നായരുണ്ട്. Then പാറുക്കുട്ടിയുണ്ട്, പാറുക്കുട്ടി, പാറുക്കുട്ടി. സെയ്തലവിയുണ്ട്, സെയ്തലവിക്കുട്ടി അല്ലേ? Then തോട്ടിയുടെ മകൻ, തോട്ടിയുടെ മകൻ ആരൊക്കെയുണ്ട്? തോട്ടിയുടെ മകൻ ചുടലമുത്തു, ചുടലമുത്തു, മോഹനൻ അല്ലേ? ആ രണ്ട് എണ്ണം പഠിച്ചാൽ മതി. ഓക്കെ, ചുടലമുത്തു, മോഹനൻ. അതുപോലെ ഒരു സങ്കീർത്തനം പോലെ ഒറ്റയാളെ പഠിച്ചാൽ മതി. ആരാണ്? ഒറ്റയാളെ പഠിച്ചാൽ മതി. ആരാണ്? ദസ്തയോസ്കി അല്ലേ? ദസ്തയോസ്കിനെ മാത്രം പഠിച്ചാൽ മതി. ഒരു സങ്കീർത്തനം പോലെ ദസ്തയേവ്സ്കി. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യം നോക്കൂ, 97-ാമത്തെ ചോദ്യം, കോവിലൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന എഴുത്തുകാരൻ. കോവിലൻ അല്ലേ? കേരള PSC എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. VV Ayyappan. VV അയ്യപ്പനാണ് കോവിലൻ എന്നറിയപ്പെടുന്നത്. ഇവിടെ ഓപ്ഷൻ ബിയും ഡിയും നോക്കൂ, MK മേനോനും KM മേനോനും ഒരേപോലത്തെ ഓപ്ഷൻസ് തന്നിട്ട് PSC ഒന്നല്ലെങ്കിൽ ഇത്, അല്ലെങ്കിൽ ഒന്നല്ലെങ്കിൽ ഇത്, അല്ലെങ്കിൽ മറ്റത് എന്ന് പറയുന്ന പിള്ളേർക്ക് വേണ്ടിയിട്ട് PSC ഇട്ടിരിക്കുന്ന ഓപ്ഷൻസാണ് അല്ലേ? MK മേനോനെ നമുക്കറിയാം. MK Menon ആരാണ്? വിലാസിനിയാണ് അല്ലേ? MK Menon Vilasini. KM Menon ഇത് ഉത്തരം തെറ്റിക്കാൻ വേണ്ടി രണ്ടുപോലെ ഒരുപോലെ തന്നായിരിക്കാം. ഓക്കെ, KM Chacko കേട്ടിട്ടുണ്ട്, പക്ഷേ KM Menon ഇതുവരെ കേട്ടിട്ടില്ല. നിങ്ങൾക്കറിയും എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അടുത്ത് നോക്കൂ, option C MP Udayakumar. MP Udayakumar Aristides എന്ന തൂലികാനാമത്തിൽ, അറിസ്റ്റഡ്സ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നതാണ് MP Udayabhanu. അടുത്ത് നോക്കൂ, 98-ാമത്തെ ചോദ്യം, KR മീരയ്ക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്ത കൃതി ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ആരാച്ചാറാണ്. ആരാച്ചാർ. KR മീരയുടെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് 2015 നേടിയതാണ്. അതുപോലെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയിട്ടുണ്ട്. ആരാച്ചാർ എന്ന് പറയുമ്പോൾ തന്നെ എന്താണ്? കൊൽക്കത്തയിലെ ഒരു ആരാച്ചാർ, പെണ്ണാരാച്ചാറിൻ്റെ കഥ പറയുന്ന ഒരു കൃതിയാണ്. ആരാച്ചാർ എന്ന് പറയുമ്പോൾ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് തൂക്കിക്കൊല്ലുന്ന ഒരു വ്യക്തിയെ തൂക്കിക്കൊല്ലുന്ന ആളാണ് അല്ലേ. ഓക്കെ, അടുത്ത് നമുക്ക് 99ഉം 100-ാമത്തെയും ചോദ്യം. താഴെ തന്നിരിക്കുന്നവയിൽ ശൈലിയുടെ ശരിയായ വിവർത്തനം അല്ലേ, ട്രാൻസ്ലേഷനാണ് ചോദിച്ചിരിക്കുന്നത്. 99-ാമത്തെ ചോദ്യം, necessity is the mother of invention. എന്താണ്? സൃഷ്ടിയാണ് ആവശ്യത്തിൻ്റെ മാതാവ്, ആവശ്യം അമ്മയാണ്, ആവശ്യം സൃഷ്ടിയുടെ മാതാവ്, അമ്മ സൃഷ്ടിയുടെ പ്രതി. ഓപ്ഷൻ സി ആണ്, ആവശ്യം സൃഷ്ടിയുടെ മാതാവ്. അടുത്ത് നോക്കൂ 100-ാമത്തെ ചോദ്യം, birds of the same feathers flock together. എന്താണ്? ഒരുപോലുള്ള പക്ഷികൾ ഒന്നിച്ച് പറക്കും, ഒരേ തൂവൽ പക്ഷികൾ ഒന്നിച്ച് പറക്കും, തൂവലുകൾ ഒതുക്കി പറക്കും, പറക്കുന്ന പക്ഷികൾ ഒരേ തൂവലുകൾ ഉള്ളവയാണ്. ഓപ്ഷൻ ബി ആണല്ലേ, ഒരേ തൂവൽ പക്ഷികൾ ഒന്നിച്ച് പറക്കും എന്നുള്ളതാണ് ഉത്തരം. ഓക്കെ, അപ്പോൾ ഇവിടെ 10 ചോദ്യമാണ് ടോട്ടൽ ഉള്ളത്. 10 ചോദ്യത്തിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി? ഓക്കെ, നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ LDCക്ക് വേണ്ടിയിട്ടുള്ള മലയാളം ക്ലാസ്സുകൾ, കറണ്ട് അഫെയർ ക്ലാസ്സുകളെല്ലാം നമ്മൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് നമ്മുടെ യൂട്യൂബ് ചാനലിൽ. സോ ആർക്കെങ്കിലും ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ സെഷൻസ് നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മുടെ മെമ്പേഴ്സിനൊന്ന്, നമ്മുടെ ഫാമിലി ഒന്ന് വളർത്താൻ വേണ്ടി സഹായിക്കുക. അപ്പോൾ എല്ലാവർക്കും thank you.